എല്ലാവർക്കും നമസ്കാരം. പലർക്കും ശനിദോഷം കാരണം മനസ്സിൽ നിരന്തരമായ ഭാരം, ദുഃഖം, തടസ്സങ്ങൾ എന്നിവ അനുഭവപ്പെടുന്നുണ്ടാവും അല്ലേ? ദൈവത്തിലും ന്യായത്തിലും വിശ്വാസമുള്ളവരോട് കരുണ കാണിക്കുന്ന ശനിദേവൻ പാപികളുടെ മനസ്സിന് ഭീതിയാകുന്നവനുമാണ്. ശനിദോഷമുണ്ടായാൽ ശാരീരിക വൈകല്യം, സാമ്പത്തിക നഷ്ടം, നിരന്തര ദുഃഖം, വളർച്ചയുടെ തടസ്സം എന്നിങ്ങനെ പല വിധത്തിലുള്ള പ്രതിഫലനങ്ങൾ കാണാം. ശനിപ്രീതി നേടാൻ കുറച്ച് വഴികളുണ്ട്. ശനിയാഴ്ച ഉപവാസം പാലിക്കുക. ഇരുമ്പു പാത്രത്തിൽ എള്ളെണ്ണ നിറച്ച് നീരാഞ്ജനം ചെയ്യുക. വിശുദ്ധതയോടെ കറുത്ത വസ്ത്രം ധരിക്കുക. വികലാംഗർക്ക് അന്നദാനം നടത്തുക. കാക്കകൾക്ക് അന്നം നൽകുക. കറുത്ത പശുവിനെ പോറ്റുക. ശനി മന്ത്രം ഓം ശനീശ്വരായ നമഃ നൂറ്റെട്ട് തവണ ജപിക്കുക. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ശനിദോഷം തീർക്കൂ. ശനിദോഷം മാറട്ടെ. നമുക്ക് മുന്നോട്ട് പോവാം. മയൂരം പറക്കട്ടെ, വേൽ തിളങ്ങട്ടെ.